നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ശല്യം എന്നാരോപിച്ച് വളർത്തുമൃഗത്തെ ജപ്തി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഒരു ഭരണസമിതി. ഒരാടിനെയും രണ്ട് ആട്ടിൻകുട്ടികളെയുമാണ് സി പി ഐ എം ഭരണസമിതിയും കോൺഗ്രസ് പ്രതിപക്ഷവും ചേർന്ന് ജപ്തിക്കൊരുങ്ങുന്നത്. Right vision big story.
Thrissur ജില്ലയിൽ സി പി ഐ എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിലാണ് ശല്യം എന്നാരോപിച്ച വീട്ടിൽ വളർത്തുന്ന ആടുകളെ ജപ്തി ചെയ്യുമെന്ന ഭീഷണിയുമായി ഭരണസമിതി രംഗത്ത് വന്നിട്ടുള്ളത്. നാട്ടുകാരുടെ പരാതിയിന്മേൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെയും വാർഡ് മെമ്പറുടെയും ഒത്താശയോട് കൂടിയാണ് സി പി ഐ എം ഗ്രാമപഞ്ചായത്ത് വളർത്തു മൃഗത്തെ ജപ്തി ചെയ്യുമെന്ന ഒരു വാദം പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നുള്ളതും കൗതുകം. സംഭവം പരാതിയായി റൈറ്റ് വിഷൻ മുന്നിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് കാണാനായത് രണ്ട് നിലയിലുള്ള ഒരു വീടിന് മുന്നിൽ ഇതാ ഇങ്ങനൊരു ആട്ടിൻകൂടുണ്ട്. അതിനുള്ളിൽ ഒരു വലിയ ആടും രണ്ട് കുഞ്ഞുങ്ങളും. ഒരു വൃത്തിഹീനമായ സാഹചര്യവും ഇപ്പോൾ അവിടെ കാണാനില്ല. വർഷങ്ങൾക്ക് മുന്നേ നിരവധി ആടുകൾ ഇവർക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പരാതിയും പഞ്ചായത്തിന്റെ ഇടപെടലും മൂലം കൂടുതൽ ആടുകളെ ഇവർ വിറ്റൊഴിവാക്കി. ഇപ്പോൾ ആകെയുള്ളത് ഒരു വലിയ ആടും രണ്ട് ആട്ടിൻകുട്ടികളുമാണെന്ന് ഇവർ പറയുന്നു.
ഞാൻ മുപ്പത് വർഷമായിട്ട് ഇവിടെ ആടുകൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുപ്പത് വർഷമായിട്ട് ഇവിടെ ആർക്കും ഒരു അസുഖങ്ങളും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടുമില്ല, പരാതികളായിട്ട് പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ വ്യക്തി വൈരാഗ്യത്തിന്റെ മുകളിൽ ഒരു പരാതികൾ തന്നിട്ട് അതിന് ഞാനും പഞ്ചായത്തുകാരും വന്നിട്ട് ഒരു ആടിനെ വന്ന് നോക്കലും വീട് വന്ന് നോക്കലും വൃത്തികേട് വല്ലതുണ്ടോ ഹെൽത്ത് ഇൻസ്പെക്ടറും വന്ന് നോക്കിയതാണ്. ഞാനതിന് അവർ വന്ന് നോക്കിയപ്പോ നിങ്ങള് ആടിനെ രണ്ടാടിനെയും കുട്ടികളെയും വളർത്തിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് നിങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുമുണ്ട്.
രണ്ടു വർഷം മുമ്പ് ചിത്രീകരിച്ച വീഡിയോ എടുത്ത് ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ് എന്നും നിലവിൽ ആടുകളെ കൊണ്ട് ഒരു ശല്യവും ഇവിടെ ഇല്ല എന്നുമാണ് വീട്ടുടമസ്ഥരുടെ വാദം.
പിന്നെ ഇതിൽ വീഡിയോസിൽ ഇട്ട ആടുകൾ മുന്നേ ഉള്ള രണ്ടു കൊല്ലം മുന്നേ ഉള്ള ആടുകളാണ്. ആ ആടുകൾ പഞ്ചായത്തുകാർ വന്നിങ്ങനെ വന്ന് പറഞ്ഞപ്പോ ഞാൻ അതിനൊക്കെ വിറ്റ് ഒഴിവാക്കുകയും ചെയ്തു. പിന്നെയും എന്നെ പറ്റിയിട്ട് വെറുതെ വെറുതെ പഞ്ചായത്തുകാരും ഇതിൽ ഉൾപ്പെട്ട് പറഞ്ഞ് ആടിനെ ജപ്തി ചെയ്യും.
ഗ്രാമപഞ്ചായത്തടക്കം വിധവയായ തന്നെ അപമാനിച്ചു എന്നും വേദനയോടെ ഇവർ പറഞ്ഞു വയ്ക്കുന്നു.
ഇത്രയും ഒരു ഞാൻ അപമാ എന്നെ ഒരു ഭർത്താവില്ലാത്ത സ്ത്രീനെ അവർ അപമാനിക്കാ പറഞ്ഞ അത് എത്രയും വലിയ തെറ്റല്ല അവര് ചെയ്യുന്നത്. അത് ഈ നാട്ടുകാരും ജനങ്ങളും മുഴുവൻ ഇത് കാണില്ലേ.
ആടിനെ ജപ്തി ചെയ്യാനൊരുങ്ങുന്ന സി പി ഐ എം ഭരണസമിതിയും കോൺഗ്രസിന്റെ പ്രതിപക്ഷാംഗങ്ങളും ചില കാര്യങ്ങൾ മറന്നു പോകരുത്. നിയമപരമായ നടപടികളൊക്കെ എടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, അതിന് ആരും എതിര് പറയുന്നില്ല. പക്ഷേ അതെല്ലാം സ്വീകരിക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനമൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. chelakkara ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഒന്ന് രണ്ട് സൂചനകൾ മാത്രം നൽകുന്നു. ഈ ആടുജീവിത ജപ്തി പ്രശ്നം നടക്കുന്ന ചെട്ടിത്തെരുവിന്റെ തൊട്ടടുത്താണല്ലോ ചെട്ടിത്തെരുവ് പാലം. ഇത് മാലിന്യ പാലമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. നിരവധി തവണ നിങ്ങൾക്ക് പരാതി നൽകിയതാണ്. കുരുന്നു മക്കളടക്കം എത്തുന്ന അംഗൻവാടിയും തൊട്ടടുത്ത് സ്കൂളുമുണ്ട്. നാളിതുവരെ എന്തെങ്കിലും നടപടി ആർജവത്തോടെ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? മനുഷ്യരെ അടക്കം കടിച്ചു വലിച്ച് ജീവന് ഭീഷണിയായി നാട്ടിലുടനീളം തെരുവുനായകൾ വിലസുന്നുണ്ട്. ഇതും പരിഹരിക്കാതെ നീണ്ടുപോവുകയാണ്. ഇങ്ങനെ chelakkara ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഓരോ സംഭവങ്ങളെടുക്കുമ്പോഴും നിരവധി നീറുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നേരായ പരിശോധന നടത്താതെ വീട്ടിൽ വളർത്തുന്ന ആടിനെ ജപ്തി ചെയ്യാൻ കാണിച്ച ആർജവവും ആക്കവും ഇത്തരം ജനകീയ പ്രശ്നങ്ങളിലും കാണിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് P V Sameer, right vision news, Chelakkara.